നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് NH66-ന്റെ ഇപ്പോഴത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെയാണ്. NH66-ന്റെ road work ഇപ്പോൾ ഏകദേശം ഒരുവിധം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചാവക്കാട് മേൽപാലാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അഞ്ചങ്ങാടി, അങ്ങനെ ബീച്ചിലേക്കൊക്കെ യാത്ര ചെയ്യാം. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നേരെ പൊന്നാനിയാണ്. അപ്പോൾ നമ്മളെന്തായാലും പൊന്നാനി റൂട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും പൊന്നാനി റൂട്ടിൽ എത്രത്തോളം വർക്കുകളാണ് കഴിഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടുവരാം. എന്തായാലും മണത്തല പള്ളിയുടെ ആ പരിസരത്തൊക്കെ റോഡിൻ്റെ വർക്കുകൾ സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ, അല്ല സോറി റൈറ്റ് സൈഡിൽ വർക്കുകൾ കണ്ടിന്യൂസ് ആയി പാലത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് മണത്തല പള്ളിയുടെ അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെ ഒരുപാട് മണ്ണുകളും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ടാറിങ് ചെയ്ത സ്ഥലങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ വർക്കൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് പോകുന്ന വഴി കുറേ ഇലക്ട്രിക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റാനും അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. റോഡൊക്കെ അത്യാവശ്യം വീതിയിൽ തന്നെയാണ്. ഇവിടുന്ന് എല്ലാ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടും വീടുകളും അങ്ങനെയൊക്കെ പൊളിച്ച് മാറ്റി റോഡിനുള്ള എല്ലാ സൗകര്യങ്ങളും ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സെൻറ്ററിൽ നമുക്ക് ബോർഡൊക്കെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യാത്രയൊക്കെ വളരെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. സ്പീഡ് നമ്മൾ അമിത സ്പീഡിൽ പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ പല ഡിവൈഡറുകൾ വെച്ചിട്ടുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാതെ പോയിട്ട് അതിൻ്റെ മേലെ ഇടിക്കാനും ഇതൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ച് യാത്ര ചെയ്യുക. എന്നാലും അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ റോഡ്, ബൈപ്പാസ് റോഡുകളും കാര്യങ്ങളൊക്കെ, സോറി ബൈപ്പാസ് അല്ല, നമുക്ക് സർവീസ് റോഡുകളൊക്കെ വർക്ക് കഴിഞ്ഞത് കാരണം നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ രണ്ട് സൈഡിൽ കൂടെ സെപ്പറേറ്റ് ആയിട്ടാണ് പോകുന്നത്. പിന്നെ ചില ആൾക്കാർ ഇപ്പോഴും റോഡിൻ്റെ നമ്മൾ കറക്റ്റ് അല്ലാത്തതിനാൽ ഈ നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് റോട്ടിലേക്ക് കയറുന്ന ആൾക്കാർ ഇപ്പോഴും തിരിച്ച് ഓപ്പോസിറ്റൊക്കെ വണ്ടികൾ വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഡേഞ്ചറായിട്ടൊക്കെ തോന്നി. അവർ കാരണം വെച്ചാൽ ഈ ഒരു റൗണ്ട് ചുറ്റി വരണ്ട മടിച്ചിട്ട് അവിടുന്ന് അങ്ങനെ പോവാതെ നമ്മൾ ഓപ്പോസിറ്റ് തന്നെ കയറി വരും. ഈ പോക്കറ്റ് റോട്ടിലൊക്കെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും റോഡ് ഫിനിഷിങ് വർക്ക് കഴിഞ്ഞിട്ട് കിടക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് പെട്ടെന്ന് നമ്മൾ സ്പീഡിൽ പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലത് പോയിട്ട് നമുക്ക് വല്ല ഡിവൈഡറിൻ്റെ മേലൊക്കെ പോയി ഇടിക്കാനുള്ള സാധ്യത ഉണ്ട്. നല്ല മഴയും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇരുട്ടത്തൊക്കെ ആണെങ്കിൽ നൈറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് റോട്ടിൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ തന്നെ നന്നായി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ റോട്ടിൽ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വണ്ടി തട്ടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇതേപോലെ മേൽപ്പാലം പണിതിട്ടിട്ടുള്ളതിൻ്റെ താഴ്വശത്ത് കൂടെ അങ്ങോട്ടും ഇപ്പുറത്തെ സൈഡിലേക്കും പോവാനുള്ള വഴികളൊക്കെ ഓപ്പണായിട്ട് കിടക്കുന്നതിനാൽ മറ്റുള്ള വണ്ടികൾ പെട്ടെന്ന് കയറി വരുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ വണ്ടി തട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഞാൻ ചില ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞുള്ളൂ. കാരണം വെച്ചാൽ പല സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യം പറയാൻ കാരണം. ഇപ്പോൾ ഇവിടുന്ന് മണത്തല വിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു പാലം കാണുന്നത്, ആ പാലത്തിൻ്റെ പണി ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ മേൽപ്പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് അപ്പോൾ അവിടുന്ന് നമുക്ക് പല രീതിയിലും കണ്ടില്ലേ ഇങ്ങനെ കട്ടിങ്ങും പല സ്ഥലങ്ങളിൽ റോഡ് ഫുള്ള് ഫിനിഷിങ് വർക്കായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വണ്ടി യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ഷെയ്ക്കിങ്ങോ അങ്ങനത്തെ ഒരു ഫീൽ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എത്ര സ്മൂത്തായിട്ടാണ് വണ്ടി പോകണമെന്നറിയും. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ കൂടെ അവർ ടാറിങ് ഉണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും അത്യാവശ്യത്തിൽ നല്ല വൃത്തിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ തീരെ വർക്ക് ഒന്നും തുടങ്ങാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് ഇപ്പോൾ പഴയ റോഡാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ റോട്ടിൽ കുറേ ഗട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളും അങ്ങനെയൊക്കെ ഉണ്ട്. ചില ഭാഗത്ത് കണ്ടില്ലേ നമുക്ക് ഡിവൈഡർ വെക്കുന്നത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ പല സ്ഥലങ്ങളിലും അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് ടാറിങ്ങും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മളെ റോഡ് പണി കഴിയണം എന്നുള്ള ആഗ്രഹിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. റോഡ് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യുകയും ചെയ്യാം. നമുക്കിപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ യാത്ര ചെയ്യണത് നമുക്ക് അരമണിക്കൂറായിട്ട് കുറയും. കാരണം വെച്ചാൽ അത്രയും സ്മൂത്തായിട്ടാണ് നമുക്ക് യാത്ര ചെയ്യുക. വണ്ടികളെ തടസ്സങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈവേ NH66 ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നല്ല അത്യാവശ്യം വീതിയുണ്ട്. നമുക്കൊരു ചുരുങ്ങിയതൊരു 4 വണ്ടിക്കും ഒരുമിച്ച് പോയാലും അതിൻ്റെ ഉള്ളിൽ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെ പോവാം. പിന്നെ ചില ഭാഗങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ ഓപ്പോസിറ്റ് ഒരു റോട്ടിൽ തന്നെ ഓപ്പോസിറ്റ് വരുന്ന പോർഷനിലായുള്ള സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. എന്തായാലും നമ്മളുടെ റോഡ് ഭംഗിയായി റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ മണ്ണൊക്കെ നല്ല ഹൈറ്റിൽ ഇട്ടിട്ടുണ്ട്. ഹൈറ്റിൽ ഇട്ടിട്ട് അവരെ റോഡിൻ്റെ നമുക്ക് ചിലപ്പോൾ അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റാത്ത രീതിയിൽ തന്നെ അത്യാവശ്യം ഹൈറ്റിൽ മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അതവിടെ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് ഇവിടുന്ന് പൊന്നാനി എത്തുന്നവരെ അത്യാവശ്യം ദൂരം നമുക്ക് അടിപൊളിയായിട്ട് പാലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ മന്ദലാംകുന്നൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലൊരു വലിയൊരു പാലമുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് യാത്ര ചെയ്ത് നമ്മൾ അറിയാനില്ല കേട്ടോ. പാലങ്ങളുടെ മേലെ കൂടെയൊക്കെ നമ്മൾ കവർ ചെയ്ത് പോണതൊന്നും നമ്മളറിയില്ല.
ചില സ്ഥലങ്ങളിൽ നമുക്ക് വീടുകളിൽ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ മാത്രമായിട്ടുള്ള ചില ഭാഗത്തുള്ള പാലങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും മെയിനായിട്ട് നമ്മളെ ചാവക്കാട് പാലാണ് ഏറ്റവും ടോപ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഉള്ളത് പൊന്നാനിയിലാണ്. എന്തായാലും നമ്മളെ പോകുന്ന റൂട്ടിലുള്ള ചെറിയ ചെറിയ പാലങ്ങളും അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള വീഡിയോസുകളും നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്, മുന്നത്തെ ഇവിടുത്തെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കയറി കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ വിശദമായിട്ട് കമൻറ്റ് ചെയ്ത് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമ്മളത് ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ആ വീഡിയോ നമുക്ക് നിങ്ങൾക്ക് ഇട്ട് തരാം. പല ആൾക്കാരും പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ പലവട്ടം നമ്മൾ NHൻ്റെ ഈ വീഡിയോസ് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് പലരും പറയാറുണ്ട് നമ്മളെ വീഡിയോ നിങ്ങൾ NHൽ ഞങ്ങളെ വീഡിയോ ഇടുക, അപ്പോൾ നമുക്ക് യാത്ര ചെയ്ത് കാണുന്നേക്കാൾ നല്ലത് ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾ വീഡിയോ എടുത്ത് ഇടുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടാൻ കാരണം. പല പല തവണയായിട്ട് നമ്മൾ NHനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചാവക്കാട് മുതൽ എടക്കഴിയൂർ വരെയാണ് നമ്മളിതിപ്പോൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. എടക്കഴിയൂരിൽ നിന്ന് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ വലിയൊരു വീഡിയോ പൊന്നാനി വരെയുള്ളത് നമ്മൾ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മളെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളിൽ പല ഏറ്റവും പുറത്ത് നമ്മൾ പല രീതിയിലുള്ള വീഡിയോസുകളും നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കയറി കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. പിന്നെ എന്താ കൂടുതൽ നിങ്ങളൊക്കെ സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.